10 മണിയോടുകൂടിയാണ് ഈ നിയമനം. ഇന്നലെ ഇപ്പൊ ആറ് ആളുകൾ ഇവിടെ നിയമന ഉത്തരവ് കൈപ്പറ്റി ഇവിടെ നിയമനം ഇവരിവിടെ അറ്റൻഡൻസ് ഒപ്പുവയ്ക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ആലോചിക്കുന്നത്, മണിക്ക് ശേഷം ഇവിടെ വരുന്ന ഒരാളെയും ഇവിടെ ഈ നിയമന ഉത്തരവ് ഇവിടെ നിന്ന് കൊടുക്കാൻ വേണ്ടി സിപിഐഎം എന്ന രൂപത്തിൽ നമ്മൾ അനുവദിക്കുന്ന പ്രശ്നമില്ല. ഈ നിയമനം നിയമവിരുദ്ധമാണ്. ഇതിന്റെ പിന്നിൽ വലിയ സാമ്പത്തിക അഴിമതി ഈ കാര്യത്തിലുണ്ട് എന്ന് സിപിഐഎം ആരോപിക്കുകയാണ്. അത് അടക്കം പരിശോധിച്ച് ഈ നിയമന നടപടികൾ റദ്ദ് ചെയ്ത് സുതാര്യമായ നിലയിൽ ഈ ജില്ലാ കൃഷിഫാമിൽ ഈ 85-ഓളം വരുന്ന തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനാവശ്യമായ നിലപാട് സ്വീകരിക്കണം എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
Anchal hyper market, Mukkada junction, Anchal. Anchal ചന്തമുക്കിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വന്ന അഞ്ചൽ ഹൈപ്പർ മാർക്കറ്റ് മുക്കട ജംഗ്ഷനിലെ വിശാലമായ കാർ പാർക്കിംഗോട് കൂടിയുള്ള കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
jilla krishipharm office CPM നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചു.
കഴിഞ്ഞ ദിവസങ്ങളിൽ സ്ഥാപനത്തിൽ നടത്തിയ എംപ്ലോയ്മെന്റ് സ്ഥിര നിയമനങ്ങളിൽ നഗ്നമായ അഴിമതി നടന്നിട്ടുണ്ടെന്നുള്ള ആരോപണത്തെ തുടർന്നാണ് സിപിഎം നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ സിപിഎം പ്രവർത്തകർ കൊല്ലം അഞ്ചൽ കോട്ടുക്കലിലെ ജില്ലാ കൃഷിഫാം ഓഫീസ് ഉപരോധിച്ചത്. 2023-ൽ നടന്ന ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിൽ 68-ഓളം പേർക്കാണ് നിയമന ഉത്തരവ് നൽകിയതെന്നാണ് പ്രാഥമിക വിവരങ്ങൾ പുറത്തുവരുന്നത്. അതിൽ ആറ് പേരെ കഴിഞ്ഞ ദിവസം നിയമിച്ചിരുന്നു. തുടർന്നുള്ള നിയമനങ്ങൾക്കായി എത്തിയവരെയും ഉപരോധക്കാർ തടയുകയുണ്ടായി.
സിപിഎമ്മിൻ പ്രതിഷേധം, ഇൻകുലാബ് സിന്ദാബാദ്! അനധികൃത നിയമനം അനുവദിക്കില്ല.
നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നിയമനങ്ങളിലും മറ്റു കാര്യങ്ങളിലും നടത്തുന്ന സുതാര്യത, ആ സുതാര്യതയെ അട്ടിമറിച്ചുകൊണ്ട് ചില താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി നടത്തുന്ന ഈ പരിശ്രമത്തെ ഞങ്ങൾ ശക്തമായി എതിർക്കുകയാണ്.
ലക്ഷങ്ങൾ വാങ്ങി എംപ്ലോയ്മെന്റ് വഴി ആൾക്കാരെ ജില്ലാ കൃഷിഫാമിൽ തിരികെ കയറ്റുകയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന പ്രതിഷേധവുമായി എത്തിയവർ ആരോപിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടുള്ള വിക്രമന്റെ നേതൃത്വത്തിൽ ജില്ലാ കൃഷിഫാം സൂപ്രണ്ടുമായി നടത്തിയ ചർച്ചയ്ക്കുമൊടുവിൽ തീരുമാനമാവുകയായിരുന്നു. രാവിലെ 8 മണി മുതൽ തുടങ്ങിയ ഉപരോധ സമരം
ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയാണ് അവസാനിച്ചത്.
പുതിയതായിട്ട് മറ്റുള്ളവരെ നിയമിക്കുന്നത് പരാതിയിന്മേലുള്ള നടപടി ഉണ്ടായതിനു ശേഷം മാത്രം മതി എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. തുടർന്നാണ് ഉപരോധ സമരം അവസാനിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. സംഭവസ്ഥലത്ത് കടക്കൽ എസ്എച്ച്ഒ രാജേഷ് നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ക്യാമ്പ് ചെയ്തിരുന്നു.
സിപിഎം നേതാക്കളായിട്ടുള്ള ബൈജു, നിഷാദ്, അസീം, പ്രമോദ് തുടങ്ങി നിരവധി നേതാക്കന്മാരുടെ നേതൃത്വത്തിലാണ് ഉപരോധ സമരം നടന്നത്.
ആയിട്ടുള്ള നിരവധി പേർ വലിയ പരാതികൾ ഇതുമായി ബന്ധപ്പെട്ട് സിപിഎം മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് സിപിഎമ്മിന്റെ പ്രാദേശിക ഘടകത്തിന്റെ നേതൃത്വത്തിൽ ഈ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ളത്.
വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതിഷേധ സമരങ്ങൾ ജില്ലാ കൃഷിഭവൻ ഓഫീസിലേക്ക് നടത്താനുള്ള തീരുമാനത്തിലാണ് മറ്റ് പ്രതിപക്ഷ പാർട്ടികളും. Keralathanima news, Kottukal.
Anchal hyper market, Mukkada junction, Anchal. Anchal ചന്തമുക്കിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വന്ന അഞ്ചൽ ഹൈപ്പർ മാർക്കറ്റ് മുക്കട ജംഗ്ഷനിലെ വിശാലമായ കാർ പാർക്കിംഗോട് കൂടിയുള്ള കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പുനലൂർ MLA PS. Supal നിരവധി ജനപ്രതിനിധികളുടെയും പൊതുപ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ നിർവഹിച്ചു. നിത്യോപയോഗ സാധനങ്ങളുടെ ഒരു വിശാലമായ കലവറയാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. സാധനങ്ങളുടെ ഗുണമേന്മയും വിലക്കുറവുമാണ് ഞങ്ങളുടെ പ്രത്യേകത. നിങ്ങളുടെ സഹകരണമാണ് ഞങ്ങളുടെ വിജയം. Anchal hyper market, Mukkada junction, Anchal.